ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മകരവിളക്ക് ദിനത്തിൽ സംരക്ഷണ ജ്യോതി തെളിയിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ആബിദ് അലി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടത്തിയ സി പി എം നേതാക്കളെ സംരക്ഷിക്കുന്ന പിണറായി സർക്കാരിനെതിരെ യൂത്ത് കോൺഗ്രസ് muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശബരിമല സംരക്ഷണ ജ്യോതി നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ആബിദ് അലി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ ശബരിമല, ഈ തീർത്ഥാടന കേന്ദ്രം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഉള്ള ഒരു ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ആ തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ട നിർണായകമായ എന്ത് തീരുമാനങ്ങൾ എടുക്കണമെങ്കിലും ഹൈക്കോടതിയുടെ മുൻകൂർ അനുമതി വേണം. അങ്ങനെ ഹൈക്കോടതിയുടെ മുൻകൂർ അനുമതി, അതേപോലെ അവിടെയുള്ള വിജിലൻസ് ഉദ്യോഗസ്ഥരുടെയും മറ്റും മുൻകൂർ അനുമതി വേണമെന്നിരിക്കെ ആ ദേവസ്വം മാനുവൽ പാലിക്കാതെ, ആ മുൻകൂർ അനുമതികൾ പാലിക്കാതെയാണ് അയ്യപ്പന്റെ സ്വർണ്ണാഭരണങ്ങൾ സ്വർണം പൂശാൻ എന്ന വ്യാജേന ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയത്.
മണ്ഡലം പ്രസിഡന്റ് സാബിത് കുരുട്ടുകാവിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ വടക്കനേത്ത്, സെക്രട്ടറിമാരായ ഷാൻ കാഞ്ഞൂരാൻ, മുനീർ കടിക്കുളം, കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് അമൽ എൽദോസ്, ഷാഫി കബീർ, മുസ്തഫ, എബിൻസ്, അബ്ദുൾ റഹ്മാൻ, അൻസൽ, ഫിറോസ്, സാബിത് പുതിയടത്ത്, അസ്ലം, തോമസ് പനന്താനം, നൌഷാദ് എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.